അവൈലബിൾ ആണെ നമുക്ക് ഇവിടെ നാല് ഡിസൈൻസ് മറ്റീരിയൽ ആണ് നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഹൈ മെറ്റീരിയൽ ആണ് വരുന്നത് ഓക്കെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ മാത്രം ചെയ്താൽ മതി നിങ്ങൾക്ക് ഇ എം ഐയിൽ വന്ന് ടൈൽ എടുത്തിട്ട് പോവാൾ കേരള ഫ്രീ ഡെലിവറി ആണ് വരുന്നത് ഇതൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട് മാറ്റും ഇവിടെ ഉണ്ട് ഇതാണ് പ്രോഡക്റ്റ് ഇറക്കിയിട്ടുള്ളത് കിച്ചൺ സ്ലാബിന് വേണ്ടി അതെ നമസ്കാരം നമ്മുടെ ഫ്ലോറിങ്ങിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും എടുത്തു പറയുന്നത് ടൈലാണ് ടൈൽ ചെയ്യുമ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് ഇത് ഇ എം ഐയിൽ അവൈലബിൾ ആണോ അതുപോലെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ കിട്ടും അങ്ങനെയൊക്കെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടൈല് ലഭിക്കുന്ന അതുപോലെ തന്നെ എല്ലാ സൈസുകളും നിങ്ങൾക്ക് ആയിട്ടുള്ള കൂടാതെ ഇ എം ഐയിൽ ടൈലുകൾ ലഭിക്കുന്ന കേരളത്തിലായിടത്തും ഫ്രീ ഡെലിവറി കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് സ്റ്റോൺ ഗാലറി ഇവരുടെ രണ്ടു വീടിയും മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട് കുറ്റിപ്പുറത്തും തൃശ്ശൂരും അവർ തന്നെ ഒരു ബ്രാഞ്ചാണ് ഉള്ളത് കോഴിക്കോടാണ് പാവങ്ങാട് ബംഗാലി എന്ന സ്ഥലത്ത് നമ്മുടെ മാരുതി സുസിക്കി അരിന ബിമൽ ഓട്ടോടെ നേരെ ഓപ്പോസിറ്റാണ് ഈ പറയുന്ന പ്രസ്ഥാനം ഉള്ളത് കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ് പ്രൈസാണ് ഒരുപാട് ഓഫേഴ്സ് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് അതായത് ഒരു സമ്മാന പെരുമഴ തന്നെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ അജയ് ശങ്കർ ഹോമാൻ കൊമേഴ്സ്യൽ ഇന്ത്യയുടെ കൺസൾട്ടൻറ്റ് ഡോക്ടർ ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം അപ്പൊ ഇന്ന് എന്റെ ഇപ്പൊ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫൈസലാണ് ഫൈസലേ നമസ്കാരം നമസ്കാരം കറക്റ്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കറക്റ്റ് ആണോ നോക്കണം കോഴിക്കോട് പാവങ്ങാട് ഈ ഓപ്പോസിറ്റ് അത് ഞാൻ അങ്ങനെ പറഞ്ഞത് തന്നെയാണ് ഈട്ടോ ഞാനൊന്നും ചെക്ക് ചെയ്തോളൂ ഇവരുടെ നമ്പർ കാര്യങ്ങള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് അത് ആദ്യം തന്നെ പറയുകയാണ് കാര്യം അവസാനത്തൊക്കെ ചിലപ്പോൾ ആൾക്കാർ കണ്ടില്ലെങ്കിലും തീർച്ചയായിട്ടും ഒരുപാട് ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഒരുപാട് ഓഫേഴ്സ് പരിമയാണ് മൺസൂൺ പ്രമാണിച്ച് നിരവധി ഓഫേഴ്സ് അതെ വഴിയേ പറയാവേ എനിക്ക് ഈ ബുക്ക് മാർച്ച് സീരീസ് അട്രാക്റ്റ് എനിക്ക് ഒരുപാട് ആൾക്കാർ നമുക്ക് ഇതീം അതായത് സിക്സ് ബൈ ഫോറിൽ ബുക്ക് മാർച്ച് കണ്ടത് ഞാൻ സ്റ്റോൺ ഗ്യാലറിയിലായിരുന്നു തീർച്ചയായിട്ടും ചോദിക്കാൻ കാര്യം പറഞ്ഞെ എത്ര ഡിസൈൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ഇവിടെ നാല് ഡിസൈൻസ് അവൈലബിൾ ആണ് ഓ ഇത് ക്ലോസിയിൽ വരുന്നതാണ് നമ്മുടെ ഇറ്റാലിയൻ മാർബിൾ ഡിസൈനിൽ വരുന്നതാണ് കലാട്ട മാർബിളിന്റെ തീർച്ചയായിട്ടും ഇത് മറ്റൊരു അവൈലബിൾ ആണ് അതിന്റെ മാറ്റം ഉണ്ടോ ഇതിന്റെ ഇതിന്റെ മാറ്റും മാറ്റം ആണ് അതായത് ഇതിൽ അവൈലബിൾ ആണെന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും ആൾക്കാർക്ക് ഇപ്പോൾ പോപ്പുലർ ആയി ആയിട്ടുള്ള ഒരു എല്ലാവരും ഫ്ലോറിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ യൂസ് ടൈൽസുകളാണ് കൂടുതലും നമുക്ക് ചൂസ് ചെയ്യുന്നതും ആണ് അതെ അതെ ഏറ്റവും മാച്ച് കൂടെ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ അത് നമ്മൾ ഫ്ലോറിൽ ഇട്ടിട്ടുണ്ട് ഫ്ലോറിൽ ഇട്ടിരിക്കുകയാണ് അതെ ഈ ടൈലിന്റെ കേസ് വരുമ്പോൾ ഞാൻ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഏത് ടൈൽസ് ഓർമ്മിച്ച് ചെന്നാലും പറയുന്ന ഒരു കാര്യമുണ്ട് അതൊന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യണം ആ വന്ന് കാലുകൊണ്ട് ഒന്ന് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നതാണ് അതെ ഇതിപ്പം സിക്സ് ബൈ ഫോർ ബുക്ക് മാച്ച് നമുക്ക് മാർവൽസിന്റെ ഇതിപ്പോ നോമലിക്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം എത്ര ഡിസൈൻസ് ഉണ്ട് ഇവിടെ അവൈലബിൾ ആണ് മാച്ച് അല്ലാതെ നമുക്ക് ഡിസൈനോളം നമുക്ക് ഡിസ്പ്ലേ ഒരുപാട് നമുക്ക് മാറ്റ് ഫോർ ബൈ ടു ആണല്ലോ അല്ലെ അത് എത്ര ഡിസൈൻസ് ഉണ്ട് ഫോർ ബൈ ടൂ നമുക്ക് ബുക്ക് മാച്ചിൽ കിടിച്ചേനെ വരുന്നുള്ളൂ കാരണം ഇതിപ്പോ നമുക്ക് എല്ലാ സ്ഥലത്തും നമുക്ക് വലിയ ടൈൽസുകൾ യൂസ് ചെയ്യാൻ പറ്റാത്ത വരുമ്പോൾ നമുക്ക് അവിടെ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം ചെറിയ ടൈൽസുകൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും സിക്സ് ബൈ ഫോർ ക്ലോസ് ചെയ്തിട്ട് സിക്സ് ബൈ ഫോറിന്റെ ഇത് ഹൈ ക്ലോസി മെറ്റീരിയൽ ആണ് വരുന്നത് ഇതിപ്പോ ഹൈ ക്ലോസിന് മൊത്തം ഹൈ നമുക്ക് ക്ലോസി നമുക്ക് നമുക്ക് രൂപ മുതലാണ് നമ്മൾ നമ്മൾ റേറ്റ് കുറവിന്റെ ചെയ്യുന്നില്ല ഓ ില്ല അതൊരു ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ ഇതിപ്പോ നമ്മള് ഇതിനകത്ത് നമുക്ക് പലപ്പോഴും അറിയാം കൊമേഴ്സ്യൽ ഉണ്ട് സ്റ്റാൻഡേർഡ് ഉണ്ട് പ്രീമിയം ഉണ്ട് ഈ പറയുന്ന പ്രോഡക്റ്റ് ഒക്കെ ഏത് കാറ്റഗറി കാറ്റഗറിൽ കാറ്റഗറി വരുന്ന സാധനമാണ് പ്രീമിയം മാത്രമേ നമ്മൾ ചെയ്യുന്നു പ്രീമിയം മാത്രമേ ചെയ്യുന്നുള്ളൂ പ്രീമിയത്തിൽ തന്നെ നമുക്ക് മറ്റേ ഒരുപാട് ഐറ്റംസ് മാർക്കറ്റിൽ അവൈലബിൾ ഫോർ ബൈറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ മുപ്പത്തി അഞ്ച് മുപ്പത്തിരണ്ടിന് വരെ പ്രീമിയത്തില് കിട്ടും നമ്മൾ നമ്മളെ സ്റ്റാർട്ടിങ് വരുന്നത് രൂപ കുറയും തോറും ക്വാളിറ്റിയിൽ ഉണ്ട് തീർച്ചയായിട്ടും അപ്പൊ അങ്ങനെ സിക്സ് ബൈ ഫോറിന്റെ ഗ്ലോസി ആണല്ലേ ഗ്ലോസി വരുന്നത് ഇനി ഇത് മാറ്റ് നമ്മുടെ അവൈലബിൾ ആണ് ഒരുപാട് ആണ് വരുന്നത് ഗ്ലോസിട്ടുണ്ട് ധാരാളം ഡിസൈൻസ് ഗ്ലോസി കൊടുത്തിട്ടുണ്ട് ബ്ലോസിയിൽ തന്നെ നമ്മൾ എത്ര ഡിസൈൻസോ അറുപതോളം അറുപതോളം ഡിസൈൻസ് ബ്ലൗസിൽ തന്നെയാണ് ഇങ്ങനെ പല ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇതിപ്പോ നമ്മള് ഇടയ്ക്കൂടെ ഞാൻ ചോദിച്ചു പോകണേ നമ്മളിപ്പോ ഒരു പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഇ എം ഐ സംവിധാനം പറഞ്ഞു എങ്ങനെയാണാവോ നമുക്ക് ബജാജിന്റെ ഇ എം ഐ സൗകര്യം നമുക്ക് ആണ് ആണ് അതായത് നമ്മുടെ സിവിൽ സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വരെ കിട്ടിയ ആളുകൾ വരാം എലിജിബിൾ ആയിരിക്കണം എലിജിബിലിറ്റി ക്രൈറ്റീരിയ മാത്രം ചെയ്താൽ മതി നിങ്ങൾക്ക് ഇ എം ഐയിൽ വന്ന് ടൈൽ എടുത്തിട്ട് അതെ അതെ പോവാൻ വീഡിയോയിൽ പലരും ഇ എം ഐ ടൈൽ അവൈലബിൾ ആണ് അവൈലബിൾ അതെ നമുക്ക് നമുക്ക് ഇവിടെ അങ്ങനെ ഒരു ഉത്തരം കിട്ടിയിരിക്കുകയാണ് ഇനി ഇതിന്റെ സർവീസ് നമ്മൾ കേരളത്തിൽ എവിടെയൊക്കെ ഇത് ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ് വരുന്നത് ഫ്രീ ഡെലിവറി കാരണം ഒരു വീട്ടിൽ എങ്ങനെ എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പതിനായിരം വൺ ലാഖിന്റെ ബില്ല് എന്തായാലും വരും അതെ അഥവാ ചെറിയ എമൗണ്ട് ഉള്ളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും അവർ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലബ് ചെയ്തിട്ട് അനുസരിച്ച് നമ്മൾ ചെയ്യാതെ ചെയ്ത് കൊടുക്കാൻ പറ്റും ഓൾ കേരള ഫ്രീ ഡെലിവറി നമ്മൾ അതായത് ക്ലബ്ബ് ചെയ്തു തരും അത് എത്ര ചെറുതാണേലും അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ഡിസൈൻ സെലക്ട് ചെയ്യുമ്പോൾ ഒന്ന് കേരള ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്തു അല്ലാതെ ഒരുപാട് സ്ഥലം കാസർഗോഡ് ആയാലും ഇപ്പൊ നമ്മൾ കർണാടക തമിഴ്നാട് വരുമ്പോൾ മാറ്റിൽ വരുന്ന ഡിസൈൻസ് ആണ് മാറ്റിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നോർമൽ മാറ്റ് അറുപത്തഞ്ച് പിന്നെ കാർവിക് മാറ്റ് വരുമ്പോ അങ്ങനെ ഫോർ മാറ്റ് വരുമ്പോ പിന്നെ റേറ്റ് കയറി കാരണം ഫോർസ് മാറ്റ് അഡീഷണൽ വരുകയാണ് വാട്ടർ പ്രൂഫ് പോലെ എന്ന് കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് ടൈല് ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുമ്പോഴത്തേക്കുള്ള കളർ ആയിരിക്കും നേരിട്ട് നോക്കുമ്പോ സോ നേരി പിന്നെ ജോജോട്ടാ ഇതിപ്പോ നമ്മള് എടുത്തു പറയേണ്ടത് സമ്മാന അതെ എങ്ങനെയാണോ അതിന്റെ കാര്യം കൂടെ നമുക്ക് പറഞ്ഞു പോകാം എന്ന് സമ്മാനപരിമിറ്റി തൗസൻഡ് മുതൽ നമുക്ക് ഒരു ടേബിൾ ടോപ്പ് ബേസിൻ നമ്മൾ കൊടുക്കുന്നുണ്ട് അൻപതിനായിരം മുതൽ ലാഖിന്റെ ഉള്ളിൽ പത്ത് ചെയ്യുന്നവർക്ക് ഒരു ടേബിൾ ടോപ്പ് ബേസി ബ്രാൻഡ് അതൊന്ന് പറയാൻ ഞങ്ങൾക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് നമുക്ക് ഇതിനൊക്കെ ഒരു ലിമിറ്റ് കാര്യങ്ങൾ അതെ അപ്പൊ അതുകൊണ്ട് നമ്മള് ബ്രാൻഡ് ഒരു വാഷ് ടേബിൾ ടോപ്പ് ബേസി നമ്മള് അവർക്ക് കൊടുക്കുന്നുണ്ട് ഒരു ലക്ഷത്തിന് മുകളിൽ രണ്ട് ലക്ഷം വരെയാണെങ്കിലും

ഇനി ഉണ്ട് അത് ഞങ്ങൾ വഴിയേ പറയാം ഇനി നമുക്ക് ഏതാ അടുത്തത് കാണിക്കാം ഫൈവ് ബൈ ത്രീ അതൊക്കെ നല്ല മൂവിംഗ് പറയുന്ന കാറ്റഗറി ബൈ ഫോറിന്റെ തൊട്ടത്താൾ താഴെ വരുന്ന ഇതൊക്കെ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിംഗ് ബ്രാൻഡഡിലൊക്കെ ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പല റേറ്റിൽ വരുന്ന സാധനങ്ങൾ നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് അല്ലേ ഇതിനൊക്കെ ബ്രാൻഡ് പ്രോഡക്റ്റ് ആണ് ബ്രാൻഡ് പ്രീമിയം പ്രോഡക്റ്റ് ആണ് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ബ്രാൻഡഡിൻ്റെ പേര് പറയാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത് ഓഫർ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് കളയേണ്ടി വന്നൊരു ഒരു സാഹചര്യം ഉണ്ടായി കാരണം നമുക്ക് ഓവർ റേറ്റ് കുറച്ച് കഴിഞ്ഞാലും അതൊരു ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് എപ്പോഴും നമുക്ക് ഡയറക്റ്റ് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സർവീസ് തീർച്ചയായിട്ടും അതൊരു നമുക്കൊന്നും തീർച്ചയായിട്ടും ഇതിൽ വരുന്ന അങ്ങനെയല്ല അതുകൊണ്ട് തന്നെ അവർ റെസ്ട്രിക്ട് ചെയ്യപ്പെടും സോ അതുകൊണ്ടാണ് ഞങ്ങൾ ഏത് ബ്രാൻഡിൽ കാര്യങ്ങളൊന്നും എന്ന് പറയുന്ന ആ ഒരു ഡിസൈനിൽ വരുന്ന പ്രോഡക്ട്സ് ആണ് ാണ് ഡോ ഗ്രാ ഏറ്റവും കൂടുതൽ ഫ്ലോറിങ്ക് മറ്റേ ഗ്രാ ടൈപ്പാണ് അതെ അതെ നമ്മള് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ആ ഒരു പോകുമ്പോ ഇന്നും നിലനിൽക്കുന്ന പോലെ തന്നെ ഗ്രേക്കും ഒരു ആ ഒരു ഇത് നിലനിൽക്കുന്നുണ്ട് ഇവിടെ ഒക്കെ നിലത്തിട്ടിട്ടുണ്ട് ഇതൊക്കെ ബുക്ക് മാച്ച് ആണ് ബുക്ക് മാച്ച് എല്ലാം മറ്റേ ഇൻട്രസ്റ്റിംഗ് സീരിയസ് ആണ് ചെയ്തു പോണി

പെട്ടെന്ന് തീരുമാനത്തിലാക്കി അതായത് സെൻട്രൽ പർച്ചേസ് എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റുഡിയോ പോലെയാ ഡെസ്പാച്ച് എല്ലാം വരുന്നത് കുറ്റപ്പുറത്ത് നിന്നാണ് അതെ നമ്മളെല്ലാം കുറ്റപുറത്തുനിന്ന് അവിടുന്നാണ് ഗവൺമെന്റ് സെൻട്രൽ വരുന്നത് കുറ്റിപ്പുറാണ് ആണ് അവിടെ നിന്നാണ് എല്ലാവരും നിങ്ങളുടെ ആറ് ഷോപ്പിനുള്ള എല്ലാ സംഭവങ്ങളും ആറ് ഷോപ്പ് ഉണ്ടല്ലേ എവിടെക്കെയാ അത് നമ്മൾ കൊളത്തൂര് മൂർക്കനാട് ഇരിഞ്ഞാലക്കുട തൃശ്ശൂര് പിന്നെ ഇപ്പൊ പട്ട പെരിന്തൽ മണ്ണെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന പിന്നെ ഇവിടെയും കുറ്റിപ്പുറം കുറ്റിപ്പുറം ടോട്ടൽ ആറ് ഉള്ളത് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് കൊടുക്കാനും സാധിക്കും അതെ അതെ ഇത് ഒരു മാറ്റും വരുന്നത് അച്ഛന്റെ അതായത് നമ്മളിപ്പോ പഴയ പോലെ നമുക്ക് ബാത്റൂം കുറെ കട്ടിങ് കാര്യങ്ങള് ആ രൂപത്തിനൊക്കെ മാറി ഒന്നല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ഒറ്റ ഡിസൈൻ ഉള്ള ചെറിയ ഡിസൈൻ ഉള്ള ഒരു ടൈൽസ് ചെയ്യുക അതല്ലാന്നുണ്ടെങ്കിൽ എന്തെയ്യോ നമ്മൾ വൈറ്റ് കൊടുത്തിട്ട് അതിലേക്ക് ഏതെങ്കിലും ഒരു ചുമര എന്തോ നമ്മള് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുക്കും ഏത് ഏതാണോ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത് അതിന്റെ മാറ്റ്

ഈ ഡിസൈൻ ടൈൽസിനെ കമ്പയർ ചെയ്യാൻ ബാക്കത്തെ ബോഡി ഉപയോഗിക്കുന്ന ക്ലേ മെറ്റീരിയൽസ് ഇതിലൊക്കെയാണ് ഇതിന്റെ പ്രൈസിൽ വ്യത്യാസങ്ങൾ വരിക നമ്മൾ ഒരിക്കലും ഈ ഡിസൈൻ ചിലപ്പോ സെയിം ഡിസൈൻ ആയിരിക്കും പക്ഷെ ഇതിന്റെ ബാക്കത്തെ ബോഡിയിൽ വ്യത്യാസങ്ങൾ വരും യെസ് നമ്മള് ടൈൽസ് എന്ന് പറഞ്ഞുകഴിഞ്ഞാല് നമ്മളിപ്പോ ഫാക്ടറിയില് ക്യൂസി ചെക്കിങ് കഴിഞ്ഞാൽ ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഫാക്ടറിയിൽ നമ്മൾ ഡയറക്റ്റ് നേരെ ഇടനിലക്കാർ കാര്യങ്ങളൊന്നും ഡയറക്റ്റ് ഫാക്ടറി മേഡ് തന്നെയാണ് ഡയറക്റ്റ് ഫാക്ടറി നമ്മൾ ചെയ്ത് കൊടുക്കണം പിന്നെ ഇതൊക്കെ ഹൈ ക്വാസിൽ ഹൈലൈറ്റുകൾ നമുക്ക് ഹൈ ഗ്ലൗസിൽ വരുന്നതാണ് ഇതും ഹൈ ഗ്ലൗസിൽ വരുന്നതാണ് ഇതൊക്കെ നമ്മൾ ശരിക്കും ഹൈ ഗ്ലൗസിൽ കൊടുത്തു കഴിഞ്ഞാലാണ് കൊടുക്കുന്ന ഡിസൈൻ അട്രാക്ട് ചെയ്തിട്ട് എടുത്ത് കാണിക്കുള്ളൂ അതെ അതെ ഇപ്പൊ നമ്മൾ അടുത്ത മാസം അതായത് ജൂലൈ സ്റ്റാർട്ട് ചെയ്യാണ് ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും നമ്മൾ എല്ലാ പേര് എഴുതിയിട്ട് ബോക്സിൽ ഇട്ടിട്ട് അതിൽ നിന്ന് നമ്മള് ദിവസം അങ്ങനെ മുപ്പത് ദിവസം മൂന്ന് തവണ ആയിട്ട് ഗോൾഡ് കോയിന്റെ ഓഫറും കയ്യിലുണ്ട് ഓ ശരി അതായത് ഇപ്പ നമ്മളിപ്പം ഈ വീഡിയോ റിലീസ് ആയിരിക്കുന്നത് ജൂലൈ ഫസ്റ്റിലാണ് ജൂലൈ ട്വന്റ് ജൂലൈ ട്വന്റീത്ത് ജൂലൈ തേർട്ടീത് ജൂലൈ ജൂലൈ മുപ്പത് വരെയുള്ളത് ഈ മൂന്ന് പ്രാവശ്യം നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആൾക്ക് ഗോൾഡ് നമ്മൾ കൊടുക്കും സമ്മാനം കൊടുക്കും നിങ്ങൾ ചെയ്യുന്ന ബില്ലിൽ നിന്നിട്ടാണ് ഈ നറു നറുക്കെടുപ്പ് നടക്കുന്നത് കേട്ടോ അത് ഇവര് കൃത്യമായിട്ട് നറുക്കെടുത്ത് നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ അറിയിക്കുന്നത് തീർച്ചയായിട്ടും ഇനി നമുക്ക് നമുക്ക് ഇതിനകത്ത് സീരീസ് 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 ആണ് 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 അങ്ങനെ ഡിസൈൻസ് ഇവിടെ ഒരുപാട് ഡിസൈൻസ് നമ്മൾ ഇത് ഇത് യൂസ് നമുക്ക് പാർക്കിംഗ് ഓ ഇവിടെയും ഹൈലൈറ്റേഴ്സ് പിന്നെ മാറ്റിന്റെ ഒരു കാർവിംഗ് സീരീസിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് ഓ ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഓക്കെ ഏതിനാ ഫോർബൈറ്റൂലാണ് ഫോർബൈ ടൂ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഓക്കെ ഡിസൈൻസ് ഒക്കെ വരുമ്പോ നമുക്ക് വരെ അവൈലബിൾ ആണ് എല്ലാം തന്നെ ഈ ലാമിനേറ്റഡ് സീരീസ് കണ്ടത് അതെ ആയിരുന്നു േറ്റർ സീരീസ് ആണ് ഇത് നമ്മൾ അതായത് എത്ര ഡിസൈൻസ് അവൈലബിൾ ആണ് ലാമിനേറ്റർ ലാമിനേറ്റർ സിക്സ് സെവൻ ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ലാമിനേറ്റ് നോർമലും ലാമിനേറ്റ് ഒന്നും പ്രൈസും കൂടുതലാണ് പിന്നെ അതായത് നമ്മൾ പോളിഷ് ചെയ്ത എങ്ങനെയോ അതുപോലെ കിട്ടും അതിന്റെ കുറേയേറെ ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മൾ അവിടെയും ഒരു ഡിസൈൻ ടൈല് പിന്നെ ഇതുപോലെ സ്ട്രിപ്സ് പോലെ ഉള്ള ടു ബൈ ടു സൈസ്

അതെ അതെ സ്റ്റഡി നമുക്ക് അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്ലാഡിങ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അതിന്റെ ഡിസൈൻസ് ഇവിടെ ഉണ്ട് ഇതുപോലുള്ള കുറെ ഏറെ ഡിസൈൻസ് ഇവിടെയും ചെയ്തിട്ടുണ്ട് അതും തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഒരു സിക്സ്റ്റി ഫൈവ് മുതൽ പല ടോപ്പിന്റെ നമുക്ക് വരുന്നുണ്ട് നമുക്ക് വരുന്നുണ്ട് അല്ലേ അതൊരു ഫിനിഷിംഗ് അനുസരിച്ചിട്ട് മാറ്റങ്ങൾ ആണ് സീരീസ് വേറെ അങ്ങനെ കൊറേ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഇതിൽ ഇത് ഒരു ഡിസൈനർ അല്ലേ ഇത് ബെറ്റർ ഫൈഡില് പ്രത്യേക വരുന്നു നമുക്ക് നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിന്റെ ഒരു ഫിനിഷിങ്ങും മനസ്സിലാക്കാൻ പറ്റുള്ളൂ വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ശരിക്കും ചെയ്യും സംഭവങ്ങളൊക്കെ ഗ്ലേസ് ചെയ്യും വലിയ ടൈലുകൾക്ക് നമ്മളിവിടെ എന്നും പോപ്പുലാരിറ്റി ഉണ്ട് തീർച്ചയായിട്ടും അതുകൊണ്ടാണ് സിക്സ് ഫൈവ് അത്ര പോപ്പുലർ ആയെന്നതില്പ്പുകൾ അതുപോലെ നമ്മുടെ സ്റ്റെപ്സ് പിന്നെ അതുപോലെ കിച്ച് നമ്മുടെ സിറ്റൌട്ട് ഇതൊക്കെ ഗ്രാനൈറ്റ് ഉണ്ടായിരുന്നിടത്ത് ഇന്ന് അതിന് പറ്റിയ രീതിയിൽ ഏറ്റവും കൂടുതലും നമ്മളിത് ആദ്യം പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുള്ളത് കിച്ചൺ സ്ലാബിന് വേണ്ടി അതെ അതെ വിരിച്ചു കഴിഞ്ഞാല് ആ ഒരു ചവിട്ടുമ്പോളും നമുക്ക് ആ മാർബിളും ഫീല് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കിട്ടും വരുന്നത് ഡിസൈൻസ് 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 എന്താ ലിനൻ പറയുന്നത് സീരീസിൽ വരുന്ന എല്ലാം നമുക്ക് ഇതൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും ഇതൊക്കെ വൈറ്റ് വരുമ്പോ നമുക്ക് അറുപതും മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പിന്നെ പിന്നെ ഈ ടൈപ്പ് ഒക്കെ വരുമ്പോ നമുക്ക് ഫുൾ ബോഡിയിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി സംതിങ് ആ റേഞ്ചിലൊക്കെ ഓക്കെ ഇതൊക്കെ ഈ ലെതർ പോലത്തെ സാധനങ്ങളൊക്കെ വീണ്ടും പറഞ്ഞിട്ട് നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പില് യൂസ് ചെയ്യാൻ പറ്റും സ്റ്റെപ്സിൽ യൂസ് ചെയ്യാൻ പറ്റും പ്രധാനമായിട്ട് സിറ്റൌട്ടിൽ സിറ്റ് ഔട്ടിൽ സിറ്റൌട്ടിലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ ടൈപ്പ് കാരണം ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ആ മാർബിളിന്റെ അതെ അതെ ഇത് ടൈൽ ആണ് പറയൂലും ഇത്ര വരുന്നുണ്ട് ഫിനിഷും ഫിനിഷിങ് മോൾഡ് ചെയ്യുമ്പോൾ കളർ തന്നെ നമുക്ക് സൈഡിൽ കിട്ടുന്ന കാരണം കൊണ്ട് അവര് നമുക്ക് ടൈസ്ആന്നുള്ള ഇതിപ്പോ ടൈലുകൾ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ആ ഒരു ടൈലിന്റെ റേറ്റ് മറ്റതുമായിട്ട് കമ്പയർ ബെറ്റർ ബെറ്റർ ആയിട്ട് ആയിട്ട് നമുക്ക് ഇത് ഇതൊരു അല്ല ആയതുകൊണ്ട് കറ പിടിക്കുക അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെളി പിടിക്കുക വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇപ്പം പറയാം ഗ്രാനൈറ്റ് ഒക്കെ നാച്ചുറൽ നാച്ചുറൽ പ്രൊഡക്റ്റ് ഗ്രാനൈറ്റ് മാർബിൾ ഇതൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല കാരണം അത് ദൈവത്തിന്റെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അത് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു കളർ ഫേഡ് എന്തായാലും വരും പിന്നെ നമ്മള് ഈ അപ്പോക്സ് ചെയ്ത് പോളിഷ് ചെയ്ത് ഇങ്ങനെ നിലനിർത്തി കൊണ്ട് പോകണം ഇതാവുമ്പോ നമുക്ക് അതിന്റെ ആവശ്യം കാര്യങ്ങളൊന്നും എത്ര ഡിസൈൻസ് ഉണ്ടെന്നത് ഒരുപാട് ഡിസൈൻസ് ഇതൊക്കെ ചോദിച്ചോട്ടെ നമ്മളിപ്പോ കാണിച്ചതല്ല നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് ആണ് അഥവാ നമുക്ക് നമുക്ക് കാരണം നാലഞ്ച് അഞ്ചാറ് ഷോപ്പുകൾ എല്ലാ സ്റ്റോക്കിന് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ദിവസം നമ്മളെല്ലാം എപ്പോഴും ഞാൻ ഈ പറയുന്ന കണക്ക് നമ്മുടെ ഒരു വീട് വയ്ക്കുന്ന സമയത്തെ നിങ്ങൾ ഫ്ലോറിങ് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരു ഷോപ്പിലല്ല കയറുന്നത് ഒരുപാട് ഷോപ്പ് എല്ലാ ഷോപ്പുകൾ കയറും ഞാൻ പറയുന്നു വീട് വെച്ച് തുടങ്ങുന്ന സമയത്ത് നിങ്ങളെ ഷോപ്പുകളിൽ കേറി അതിനൊരു സെലക്ഷൻ ഉണ്ടാക്കി വെക്കും തീർച്ചയായിട്ടും ഞാൻ നമ്മൾ തന്നെ കസ്റ്റമർ പറയും നിങ്ങൾ എല്ലാ ഷോപ്പിലും കേറിയിട്ട് വന്നോളൂ എന്നിട്ട് നിങ്ങൾക്ക് റേറ്റും പ്രൊഡക്ടിന്റെ ക്വാളിറ്റി നേരിട്ട് കണ്ട് മനസ്സിലായിട്ട് മാത്രം നിങ്ങൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്താൽ മതി നമ്മൾ അങ്ങനെ രൂപത്തിൽ തന്നെയാണ് അവരോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് നമ്മളിപ്പോ വീട് തൃശ്ശൂരാണ് തൃശ്ശൂർ ശരി ഞാൻ താമസിക്കുന്നത് കുറ്റിപുറത്താണ് കോഴിക്കോടുണ്ട് ഓക്കെ അപ്പൊ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഏത് രാത്രിയായാലും ഇപ്പൊ പ്രവാസികളായിക്കോട്ടെ കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ എപ്പോ ആണെന്നുണ്ടെങ്കിലും വിളിച്ചുകഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ ഗവൺമെന്റ് സ്റ്റാഫാളുണ്ടോ അങ്ങനത്തെ ആളുകളുണ്ടാവും അവർക്ക് സൺഡേ സൺഡേക്കാർ ലീവ് ഉണ്ടാവുക അല്ലെങ്കിൽ സക്കൻ സാറ്റർഡേ ലീവ് ഉണ്ടാവും അപ്പൊ സൺഡേ ഇപ്പൊ അവർക്ക് ആ ദിവസം മാത്രമേ വരാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഇൻഫോം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഇവിടെ സംവിധാനം നമ്മൾ അതുകൊണ്ട് വീണ്ടും പറയുന്നു ഇവരുടെ ഷോറൂമ് ഏറ്റവും നിയർബൈ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും എവിടെയും പ്രോഡക്റ്റ് ഫ്രീ ഡെലിവറി തരും കൂടാതെ ഇ എം ഐ സൗകര്യം അവൈലബിൾ അതാണ് ഞാൻ കാണിച്ചിട്ടുള്ള ഇ എം ഐ സൗകര്യമുള്ള ഒറ്റ നിങ്ങളത് മാത്രം പലവരെയും അല്ലാതെ വിളിച്ചിട്ടുണ്ട് പക്ഷെ എന്റെ ഒരു സേഫ് സോൺ മെയിൻറ്റൈൻ ചെയ്യുന്നതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടില്ല ഇ എം ഐ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ആക്ച്വലി സ്റ്റോർ ഗ്യാലറി സമ്മാന പെരുമിട പിന്നെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിൽ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും നല്ല പ്രോഡക്റ്റ് ാണ് തീർച്ചയായിട്ടും എപ്പോഴും എടുത്തു പറയുന്ന സർവീസ് ആണ് ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ സേഫ് സോൺ സേഫ് സോൺ എന്ന് പറഞ്ഞാൽ ഒരു ഫോം ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ തലവേദന കഴിഞ്ഞു എന്നുള്ളതാണ് ആദ്യത്തെ മാത്രമാണ് റിസ്ക് സെക്കൻഡും തേർഡും എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചാലും ഈസി കേക്ക് വാക്കാം അപ്പോൾ കൃത്യമായിട്ടുള്ള സർവീസ് കൃത്യമായിട്ടുള്ള പ്രൈസ് കൃത്യമായിട്ടുള്ള ഓഫർ നിങ്ങൾക്ക് കിട്ടും അതിനായിട്ട് വിളിക്കുക നമ്പർ താഴെ കൊടുത്തേക്കാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട് വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയും അതൊരുക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ് ഡോക്ടർ